നമസ്കാരം, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ പ്രസക്തമായ ഒരു വീഡിയോ ആണ്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള ഒരു വീഡിയോ ആണ്. അതിൽ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ വളരെ ഒഫൻസീവായിട്ട് തോന്നാം. അപ്പോൾ ഇത് പറയാൻ കാരണം, വളരെ വലിയൊരു സ്പിരിച്വൽ ചാനൽ നടത്തിക്കൊണ്ടിരുന്ന ഒരു ഹിന്ദി ചാനലിൻ്റെ ഒരാൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വന്ന ഒരു വാക്കിനെ സംബന്ധിച്ച് വലിയൊരു പ്രക്ഷോഭം തന്നെ നടക്കുന്നു കേരളത്തിലും അല്ലാതെ എല്ലായിടത്തും തന്നെ. അദ്ദേഹം പറഞ്ഞേക്കുന്ന ഒരു കാര്യം വെച്ചിട്ട്, അതേപോലെ മറ്റ് പല ഏരിയാസിലുമുള്ള സ്പിരിച്വൽ ഹീലേഴ്സിനെയും ടീച്ചർമാരെയും ട്രെയിനർമാരെയും ഒക്കെ അവഹേളിച്ചുകൊണ്ടുള്ള എന്താ പറയുന്നത് കമൻസുകളും അതും ഇതുമൊക്കെ, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നു, നമ്മളത് കാണേണ്ടി വരുന്നു. അപ്പൊ ഇതിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ മനസ്സിലാക്കുന്നത് പറഞ്ഞില്ല, ഓരോരുത്തരും ഓരോരുത്തരുടെ ബോധത്തിലാണ് ജീവിക്കുന്നത്. പക്ഷെ ഞാൻ ഈ പറയുന്ന കാര്യം ആണ് ഫാക്റ്റ് എന്നുള്ളത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. അതായത് ഇന്ന് ഏറ്റവും ഗംഭീരമായിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണ് സ്പിരിച്വൽ ഏരിയ. അത് 2020 ശേഷം വളരെ ഗംഭീരമായ ബൂമാണ്. ഓക്കെ, ഇപ്പൊ സ്പിരിച്വൽ ഏരിയയിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ Law of Attraction എന്ന് പറയുന്ന ഒരു വീഡിയോ, അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷന്റെ വീഡിയോയിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ട്, അല്ലെങ്കിൽ റീച്ച് ഉള്ള വീഡിയോസ് എന്ന് പറയുന്നത് ഫ്രീ ആയിട്ട്, അതായത് ഞാൻ പറയുന്നത് ക്ലാസ്സുകൾ മാത്രം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യമല്ല, വീഡിയോസിലൂടെ അത്ഭുതകരമായിട്ട് ഇത്ര സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇത് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ ഇത് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും, അതല്ലെങ്കിൽ നിങ്ങൾ ഈ പ്രാർത്ഥന ഇത്ര തവണ ജപിച്ചാൽ ഇത് സംഭവിക്കും, അതുപോലെ ഈ മന്ത്രം ഇത്ര തവണ നിങ്ങൾ എഴുതിയാൽ അങ്ങനെ സംഭവിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത്ര സമയം കൊണ്ട് അയാൾ ഇങ്ങനെ വിളിക്കും, നിങ്ങൾ ഈ പ്രാക്ടീസ് ഈ സാധനം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത്ര തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ഇത്ര ലക്ഷം രൂപ, ഇത്ര കോടി രൂപ നിങ്ങളുടെ ലൈഫിലോട്ട് വരും. ഇങ്ങനെയുള്ള ക്യാപ്ഷൻസ് ഇട്ട് ആ ക്യാപ്ഷനിൽ പോയി ക്ലിക്ക് ചെയ്ത് അത് മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ബഹുഭൂരിപക്ഷം പേരും കൈ നനയാതെ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നവരാ. കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അവർ എഫേർട്ടൊന്നും എടുക്കുന്നില്ല. ചിലപ്പോൾ ഒരു വോയിസ്, ഒരു ഓഡിയോ ആയിരിക്കാം, ആ ഓഡിയോ കേൾക്കുക, അല്ലെങ്കിൽ കുറച്ചു നേരം ധ്യാനിക്കാനിരിക്കുക, അല്ലെങ്കിൽ കുറച്ചു നേരം വേറെന്തെങ്കിലും അഫർമേഷൻ പറയുക, ഇങ്ങനെ, അല്ലെങ്കിൽ ഇത്ര തവണ ഇന്ന അഫർമേഷൻ, ഇതിൻ്റെ എല്ലാം ക്യാപ്ഷൻസാണ് ഞാൻ ഈ പറയുന്നത്. ഈ ക്യാപ്ഷൻ കണ്ട് നിങ്ങൾ നോക്കിയാൽ മതി, ഇന്നലെ തുടങ്ങിയ ചാനലിൽ പോലും വലിയ നെടുനീളത്തിൽ അവർ ടൈപ്പ് ചെയ്തായിരിക്കും തംബ്നെയിൽ ഉണ്ടാക്കുന്നത്. കാരണം ഈ തംബ്നെയിൽ കണ്ട് വേണം ക്ലിക്ക് ബൈറ്റ് കൂട്ടാൻ. എന്നിട്ടോ അതിൽ പറയുന്ന എല്ലാം ഒന്നെങ്കിൽ ഒരു വിഷ്വലൈസേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ അഫർമേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കും.
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതിൽ എന്തുകൊണ്ട് വ്യൂവേഴ്സ് കൂടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വ്യൂവേഴ്സിന് ഒന്നും ചെയ്യാതെ, അതായത് പ്രത്യേകിച്ച് ഒരു എഫേർട്ടും അധികമായ എഫേർട്ട് ഒന്നും എടുക്കാതെ ആ പറയുന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇന്ന കാര്യം നടക്കുമെന്നുള്ള ഒരു ഫേക്ക് ബിലീഫാണ് ഇവിടെ ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഫേക്ക് ബിലീഫിന്റെ മുന്നിൽ മെജോറിറ്റി ആൾക്കാരും ഒരു പോയിന്റ് കഴിയുമ്പോഴത്തേക്കും അവര് കുറച്ച് കൂടുതൽ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ പഠിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ശക്തമായിട്ട് പ്രാക്ടീസ് ചെയ്യണോ എന്ന് പറയുന്നത് അവർക്കൊരു ബേർഡനായിട്ടാണ്. അതായത് ഇതിൽ തന്നെ നിങ്ങൾ വർക്ക് ചെയ്യണമെന്ന് പറയുന്നത് കേൾക്കുന്നതും പറയുന്നതും അവർക്കൊരു ബേർഡനായിട്ടാണ് തോന്നുന്നത്. അത് നിങ്ങളൊന്നും ചെയ്യണ്ട, ഞങ്ങൾ ചെയ്തു തരാം, അല്ലെങ്കിൽ നിങ്ങൾ ഹീലേഴ്സ് ഉണ്ട്, ഈ ഹീലേഴ്സ് ഞങ്ങൾ ഇന്ന ഇന്ന പോലെ ഹീൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും സംഗതി നടക്കും, നിങ്ങൾക്ക് അങ്ങനെ വരും ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഞങ്ങളുടെ ഓറയിൽ നിങ്ങൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ തരണം. ഇത് കേട്ട് ഓടുന്നവര് ഇതിലൊക്കെ പോയി വീണിട്ട് 1% പോലും അവനവന്റെ ഹാർഡ് വർക്ക് എന്ന് പറയുന്ന സാധനം, ഞാൻ പറഞ്ഞു ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് മുതലേ പറയുന്നതാണ് മെന്റൽ ഹാർഡ് വർക്ക്. മെന്റലി നമ്മളെ മാറ്റാൻ എടുക്കേണ്ട എഫേർട്ടുകൾ എടുക്കാൻ മടിക്കുന്നവര് ഈ പറയുന്ന മോഹന വാഗ്ദാനങ്ങളുടെ പുറകെ പോയി പോവുകയും അവരിൽ യാതൊരു ചേഞ്ചും ഇല്ലാത്തതുകൊണ്ട് തന്നെ മറ്റവരെന്തൊക്കെ മോഹന വാഗ്ദാനങ്ങൾ കൊടുത്താലും ഈ വ്യക്തിക്ക് അതനുസരിച്ചുള്ള എഫേർട്ട് അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള റിസൾട്ട് ലൈഫിൽ ലഭിക്കാത്തത് കൊണ്ട് ഉണ്ടാവുന്ന ഫ്രസ്ട്രേഷൻസ് ഉണ്ടാവും. അപ്പൊ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും എല്ലാവരും ഇങ്ങനെയാണ് എന്ന ഒരു എന്താ പറയുന്നത്, എല്ലാവരെയും ഒരേപോലെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് ഇത് പോകാൻ പോകുന്നത്. പിന്നെ ഇവ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള സ്പിരിച്വൽ മാസ്റ്റേഴ്സ്, ഗുരുക്കള്, അത് ഇത് എന്ന് പറഞ്ഞ ഒരുപാട് പേര്. അതിൽ തന്നെ നിങ്ങളുടെ കുണ്ടലിനി ശക്തി ഉയർത്ത്, കുണ്ടലിനി ശക്തി ഉയർത്ത് മനസ്സിലാക്കുക. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചാൽ പോലും നിങ്ങളുടെ അടുത്ത് വരണമെന്നൊന്നുമില്ല. നിങ്ങൾ വിചാരിച്ചാൽ പോലും നിങ്ങളുടെ അടുത്ത് വരണമെന്നില്ല. അതിനൊരു യോഗമൊക്കെ വേണം. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറെ പ്രാക്ടീസ് ചെയ്താലും നിങ്ങൾ യോഗിയാവുമൊന്നുമില്ല. നിങ്ങൾ വർഷങ്ങളോളം മെഡിറ്റേറ്റ് ചെയ്താലും നിങ്ങൾ എത്തൊന്നുമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോജിക്കലി ഒരു മനുഷ്യന്റെ ലൈഫിൽ ലോജിക്കലി സംഭവിക്കാൻ ചാൻസ് ഉള്ള ഏരിയ ആർക്കും വേണ്ട. അതായത് ന്യൂറോൺസ്, ഒരു വ്യക്തിയുടെ ന്യൂറോണിൽ ചേഞ്ച് വരുത്തിയാൽ അയാളുടെ ലൈഫ് മാറുമെന്നുള്ളത് സയന്റിഫിക്കലി പ്രൂവൺ ആണ്. സയന്റിഫിക്കലി അതല്ല എന്ന് ഒരു ഡോക്ടേഴ്സും പറയില്ല, അല്ലേ? ഈ പറയുന്ന കാര്യം ഒരു വ്യക്തി എഫേർട്ട് എടുക്കണം, അവനവൻ എഫേർട്ട് എടുക്കണം എന്നുള്ളൊരു കാര്യം പറഞ്ഞാൽ മാത്രം ബഹുഭൂരിപക്ഷം പേർക്കും അത് പിടിക്കത്തില്ല.
കാരണം മന്ത്രങ്ങളുണ്ട്, മെഡിറ്റേഷനുണ്ട്, യോഗയുണ്ട്, അതുണ്ട്, ഇതുണ്ട്. ഈ പറയുന്ന എക്സ്റ്റേണൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തു, എന്താ പറയുന്നത്, first party, second party, third party എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ കംഫർട്ട്, ഇപ്പൊ ഒരു പൂജാരി പറയുവാണ് നിങ്ങൾ ഇന്ന വഴിപാട്, ഇന്ന അമ്പലത്തിൽ ഇന്ന വഴിപാട് കഴിക്കാൻ പറഞ്ഞാൽ they are okay with that. പക്ഷെ റിസൾട്ട് കിട്ടത്തില്ല. കാരണം ആ വ്യക്തിയിൽ യാതൊരു ചേഞ്ചും ഇല്ല, അയാളുടെ എനർജിയിൽ യാതൊരു ചേഞ്ചും ഇല്ല. വേറൊരാളൊരു കാര്യം പറഞ്ഞു, അത് പറഞ്ഞത് കേൾക്കുന്നവർ കേൾക്കും, ചിലർ കേൾക്കത്തുമില്ല. ഓക്കെ, അപ്പൊ ആ ചെയ്യുന്ന വ്യക്തിയുടെ ഊർജത്തിലോ അവരുടെ സ്വഭാവത്തിലോ അവരുടെ ചിന്താഗതിയിലോ യാതൊരു വ്യത്യാസവും ഇല്ലാതെ എന്തോ ഒരു പെർപ്പസ് ചെയ്തതിന്റെ ബാക്കി പത്രമായിട്ട്, അല്ലെങ്കിൽ കയ്യിൽ കിടക്കുന്ന കാശെടുത്ത് വേറെ ആൾക്ക് കൊടുത്തു, ആ കൊടുത്തത് കൊണ്ട് ഇന്ന കാര്യം നടക്കുമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ബഹുഭൂരിപക്ഷം പേര്. ഇനി അത് അങ്ങനെ അല്ലാതെ നമ്മളിപ്പോ ഇപ്പൊ ഞാൻ ഈ പറയുന്ന പോലെ പറഞ്ഞാൽ പോലും എൻ്റെ അടുത്ത് ദേഷ്യമേ വരത്തുള്ളൂ. അപ്പൊ നമുക്ക് ഈ പറയുന്ന പോലെ നമ്മളൊരു ഫീൽഡിൽ നിൽക്കുമ്പോൾ, നമ്മളൊരു ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ നമ്മൾ എല്ലാ ആസ്പെക്ട്സും എല്ലാ ഏരിയയും നിരീക്ഷിക്കണം. കാരണം ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്നത് ഒരു ഘടകമല്ല എന്ന് ഞാൻ നമ്മുടെ ചാനലിൽ പറയാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഒരു വ്യക്തിയുടെ ലൈഫിൽ, റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, പണം വരാത്തതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ജോലി കിട്ടാത്തതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇത് നമ്മൾ നിരീക്ഷിച്ച് പറയുന്ന പല കാര്യത്തിനും പുല്ല് വിലയാണ്. കാരണം ഇല്ലില്ല, ഇത്ര ദിവസം ഇന്ന പ്രാക്ടീസ് ചെയ്താൽ മതി, ജോലി കിട്ടും. പക്ഷെ കിട്ടത്തില്ല. അവസാനം അതെല്ലാം കറങ്ങി തിരിച്ച് നമ്മളത് വരാറുണ്ട്. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ന്യൂറോണിനെ ചേഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് അത്രയും ഒരു വ്യക്തി ഹാർഡ് വർക്ക് ചെയ്യേണ്ട കാര്യമാണ്. ന്യൂറോണിനെ ചേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് 21, ഇപ്പം 50 വയസ്സുള്ള ഒരു വ്യക്തി 21 ദിവസം അല്ലെങ്കിൽ 20 ദിവസം ഒരു പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നു. അതിൽ 10 ദിവസം പോലും ആ പ്രാക്ടീസ് ചെയ്യത്തില്ല. അത് ചെയ്യാനുള്ള മനസ്സ് അദ്ദേഹത്തിനില്ല എങ്കിൽ പിന്നെ എങ്ങനെ കാര്യം നടക്കും? എന്നിട്ട് ഇപ്പൊ 10ാം ക്ലാസ്സിൽ എല്ലാ കുട്ടികളും പരീക്ഷ എഴുതി മാർക്ക് വാങ്ങുന്നുണ്ട്. 2-3 പിള്ളേർ തോറ്റുപോയെന്ന് പറഞ്ഞുകൊണ്ട് അത് പഠിപ്പിച്ച സാറിന് കുഴപ്പമാണോ? പഠിപ്പിച്ച സ്ഥാപനത്തിന് കുഴപ്പമാണോ? അവൻ പഠിച്ചില്ല, അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം. അത് സമ്മതിച്ചു തരാനുള്ള മനസ്ഥിതിയില്ല. അപ്പൊ ഇതുപോലെ തന്നെയാണ് പലരും ഈ പറയുന്ന പോലെ നിങ്ങൾ നോക്കിയാൽ മതി, ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളത് എന്ത് ചാനലാണ്? കുറച്ച് മിസ്റ്ററി വേണം, കുറച്ച് അത്ഭുതങ്ങൾ വേണം. അത് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നിങ്ങൾ എന്താ പറയുന്നത്, ഇത്ര തവണ ഇത്ര നാമം ജപിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇത്ര മന്ത്രം ചൊല്ലിയാൽ, ഇത് നിങ്ങൾ നോക്കിക്കോ ഏറ്റവും കൂടുതൽ വ്യൂസ് അതിനാ. എന്നിട്ട് ഇതെല്ലാം കിട്ടിയിട്ട് അവർ ചിലപ്പം <laughs> ഞാൻ പറഞ്ഞില്ലേ, വലിയ വലിയ ഗോൾസ് ഒന്നും ആർക്കും ഇതല്ല അച്ചീവ് ചെയ്തേക്കുന്നത്. വളരെ നേരിയ ചെറിയ എന്തെങ്കിലും കാര്യം കിട്ടും. പിന്നെ ഇനി അതൊന്നും വേണ്ട. ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്കറിയാലോ, യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ട് പോകുന്ന നമുക്കറിയാം, 100 ആൾക്കാരുണ്ട് യൂട്യൂബിന്റെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനും വ്യൂസ് കൂട്ടാനും. നമ്മൾ ഇത്ര രൂപ കൊടുത്താൽ മതി, മാസം മാസം കൊടുത്താൽ മതി. വലിയ വലിയ തുകയൊന്നും ആകത്തില്ല, തുച്ഛമായ തുകയേ ഉള്ളൂ. നമുക്ക് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ പറ്റും, അതിന്റെ വ്യൂസിനെ കൂട്ടാൻ പറ്റും, ഇൻസ്റ്റാഗ്രാം പേജ് നോക്കാൻ ആൾക്കാരെല്ലാം കിട്ടും.
ഇതെല്ലാം കണ്ടിട്ട് ജനങ്ങൾ നോക്കുന്നത് ഫസ്റ്റ്, ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അപ്പൊ പറയുന്നതെല്ലാം കറക്റ്റ് ആയിരിക്കും, ഇത്ര ഇതിന്റെ പുറത്താണ്. അതാ പറഞ്ഞ ഓരോരുത്തരും അവനവന്റെ നിലവിലുള്ള ബോധത്തിലാണ് ആൾക്കാരെ അളക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ആൾക്കാരെ അളക്കുന്നത് നിങ്ങൾ അളക്കുന്ന അളവിലല്ല എല്ലാവരും എന്നുള്ളതും ഒരു ഘടകമാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. സ്പിരിച്വാലിറ്റി നിങ്ങൾ വിചാരിച്ചാലും, നിങ്ങൾ വർഷങ്ങൾക്കതിന് വേണ്ടി ഇറങ്ങിയാലും നിങ്ങൾക്ക് യോഗമുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ വളരെ ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. അറ്റ്ലീസ്റ്റ് അവനവൻ്റെ ലൈഫിൽ നടക്കുന്ന പ്രോബ്ലം എന്തുകൊണ്ട് ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നു മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ അതിനപ്പുറത്തേക്ക് നിങ്ങൾ വലിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പോയിട്ടും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എത്ര നാമം ജപിക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടോ, നിങ്ങൾ എത്ര മണിക്കൂർ മെഡിറ്റേറ്റ് ചെയ്യുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടോ, വർഷങ്ങളായിട്ട് യോഗയിൽ ഇന്ന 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 കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടോ കാര്യമൊന്നുമില്ല. ബേസിക്കലി മനസ്സിലാക്കേണ്ട പോയിന്റ് ഇത്ര മാത്രമേ ഉള്ളൂ. അതിന് ചിലപ്പോൾ എത്തിസ്റ്റ് അവർക്ക് കൈയടിക്കേണ്ടി വരും ചിലപ്പോൾ. കാരണം ഈ പറയുന്ന ഒരു കാര്യമില്ലാതെ അവർ ഗോൾ അച്ചീവ് ചെയ്യാറുണ്ട്. എല്ലാവരും അല്ല, കുറച്ച് പേര്. അപ്പം ഇനി നമ്മൾ അന്നും ഇന്നും പറയുന്ന സൈക്കോളജിക്കലി മനഃശാസ്ത്രപരമായിട്ടൊരു വ്യക്തി മാറണം. നിങ്ങൾ നോക്കിയാൽ മതി, നമ്മളുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തേക്കുന്ന എല്ലാവരും ഇതൊക്കെ കാണുന്നതല്ലേ. നമ്മൾ മൂന്നാമത്തെ ദിവസം പഠിച്ചേക്കുന്ന സൈക്കോളജിക്കൽ മെത്തേഡ്സ് അനുസരിച്ച് എത്ര പേര് ജീവിക്കുന്നുണ്ട്. കാരണം ബുദ്ധിമുട്ടാണ് അങ്ങനെ ജീവിക്കാൻ. അതങ്ങനെ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. 8 സ്റ്റെപ്സ് ഉണ്ട് മൂന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുന്ന 8 സ്റ്റെപ്സ്. അങ്ങനെ ആ പറയുന്ന കേൾക്കുമ്പോൾ നിസ്സാരമാണെന്ന് തോന്നിക്കുന്ന, എന്നാൽ ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള 8 കാര്യങ്ങൾക്കനുസരിച്ച് ഓരോ വ്യക്തിയും ജീവിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ ലൈഫ് ജീവിതത്തിൽ വ്യത്യാസങ്ങൾ വരും. അതിനൊരു സപ്പോർട്ട് സിസ്റ്റം പോലെ നമ്മൾ 21 ഡേയ്സിന്റെ പ്രാക്ടീസ് സെഷൻ കൊടുക്കാറുണ്ട്. എന്തിനാ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തലച്ചോറിൽ ന്യൂറോൺസിൽ വ്യത്യാസം വരണം. ഈ ന്യൂറോൺസിനെ കുറിച്ചൊക്കെ ഞാൻ തന്നെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുവാണെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ വീഡിയോ കാണാം. ഈ ന്യൂറോൺസിനെ നമുക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ഒരുപാട് വഴികളുണ്ട്. ഓക്കെ, അതിന് നിങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മന്ത്രം ചൊല്ലി എന്ന് പറയേണ്ടത് കാര്യം നിങ്ങൾക്കൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഡീൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അപ്പോ കുണ്ടലിനി ശക്തി ഉയർത്താം, അല്ലെങ്കിൽ ആ ശക്തി ഉയർത്താം, ഇതൊക്കെ പറഞ്ഞില്ലേ. ഒന്നാമത്തെ പ്രശ്നം, കേരളം എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ ക്രിട്ടിക്കൽ മനോഭാവമുള്ള ഒരു ജനതയിലേക്കാണ് ഇങ്ങനെയുള്ള ന്യൂസുകളും ഇങ്ങനെയുള്ള അറിവുകളും പകർന്നു കൊടുക്കുന്നത്. എല്ലാത്തിനെയും ഒരു വിമർശന മനോഭാവത്തോടു കൂടി കാണുന്ന ഒരു ജനതയിലേക്ക് ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങൾ എത്തിക്കുന്നത് തന്നെ എന്താണ് അത് പറഞ്ഞില്ലേ, ഇന്നിപ്പോ അത് വളരെ സുലഭമാണ്. കാരണം മാർക്കറ്റുണ്ട്. അപ്പൊ മാർക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെ എന്താ സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ ഫാന്റസിയും കാര്യങ്ങളൊക്കെ വെച്ച് കയറ്റി വെച്ചിട്ട് അത് വേറൊരു ഫോമിലോട്ട് പോകും. ഇപ്പൊ റിസീവിങ് ഏരിയയുടെ തലം ഏതെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. മനുഷ്യൻ ബേസിക്കലി ലോവർ വൈബ്രേഷനും ഹയർ വൈബ്രേഷനുമാണ്. അതിനിപ്പോ നിങ്ങൾ ഏത് സ്പിരിച്വാലിറ്റി നോക്കിയാലും സയന്റിഫിക്കലി നോക്കിയാലും lower vibration people attracts lower vibration situations, higher vibration situations attract ചെയ്യുന്ന ഹയർ വൈബ്രേഷൻ പീപ്പിൾ ആണ്.
അപ്പോൾ ഇനി അതിൽ തന്നെ എന്തുകൊണ്ടാണ് പലർക്കും ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് എനിക്ക് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്, എന്തുകൊണ്ടായിരിക്കാം രൺബീർ അല്ലെങ്കിൽ ബിയർ ബൈസെപ്സ് എന്ന് പറയുന്ന ചാനലിൽ വന്ന ആ വ്യക്തിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്? അതാ ഞാൻ പറയുന്നത്, നമ്മൾ എന്താണെന്ന് നമ്മൾ ചെല്ലേണ്ട ഏരിയയും നമ്മൾ ഇടപെടേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് മൈൻഡ് പറയുന്നത് കേൾക്കണോ സോള് പറയുന്നത് കേൾക്കണോ? ഇതാണ് ബേസിക്കലി നമ്മുടെ ചാനൽ പറയുന്ന. പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ അല്ല കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ പെട്ടെന്ന് ഈ പറയുന്നത് മനസ്സിലാവും. ആത്മാവ് പറയുന്നത് കേൾക്കണോ മനസ്സ് പറയുന്നത് കേൾക്കണോ? അപ്പൊ നമ്മളെ കാലം ജീവിതം എന്തിലേക്കാണ് നയിച്ചത്? നമ്മൾ പോകാൻ ആഗ്രഹിച്ചൊരു വഴി ഉണ്ടായിരിക്കാം, അല്ലെ നമ്മുടെ ശീലങ്ങളുണ്ടായിരിക്കാം, നമ്മൾ കാലങ്ങളായിട്ട് പൊക്കോണ്ടിരിക്കുന്ന റൊട്ടീൻ ഉണ്ടാവാം. പക്ഷെ ഒരു പോയിന്റിൽ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾക്ക് ഒരു കാരണമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു ഫോഴ്സ് കാരണമായിട്ടുണ്ടെങ്കിൽ ആ ഫോഴ്സ് നിങ്ങളെ ഏൽപ്പിച്ചേക്കുന്ന ഡ്യൂട്ടി വേറെ. നിങ്ങൾ ആ ഡ്യൂട്ടി മറന്ന് നിങ്ങൾ പഴയ ഡ്യൂട്ടിയിലേക്കോ പഴയ രീതിയിലേക്കോ പഴയ ശീലങ്ങളിലേക്കോ പോകുമ്പോൾ ആത്മാവിന് വേണ്ടതിനെ മനസ്സ് തട്ടിക്കളയുമ്പോൾ മനസ്സിന് ദുഃഖിക്കാനുള്ളത് ആത്മാവ് ക്രിയേറ്റ് ചെയ്യും. ഇങ്ങനെ പ്രശ്നമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അതാകാം. ഇനി ഇപ്പം അതേപോലെ തന്നെ കുറെ യൂട്യൂബ് ചാനൽ അദ്ദേഹം കണ്ടേക്കുന്നതാണ്. അപ്പൊ ആൾക്കാരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. ഞാൻ പറയുന്നത് ഇപ്പം ഫോട്ടോ ഒരു ഇൻസിഡന്റിനെ വെച്ചിട്ട് ഞാൻ ഈ പറയുന്ന വീഡിയോ ചെയ്യുന്ന പോലെ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം മനസ്സിലാക്കണം, ഒരാളെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അയാൾ പ്രതിയൊന്നും ആവുന്നില്ല. മനസ്സിലായോ? അറസ്റ്റ് ആർക്ക് പല സംശയങ്ങൾ കാരണം അറസ്റ്റ് ചെയ്യാം, പല കാര്യങ്ങളും അറസ്റ്റ് ചെയ്യാം. അത് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. പക്ഷെ നാളെ ഒരു സമയത്ത് അയാൾ കുറ്റവിമുക്തനായി അല്ലെങ്കിൽ അയാളത് പ്രതിയല്ല എന്ന് ഇവിടെ ഒരു മീഡിയ അറിയിക്കത്തില്ല. എല്ലാവർക്കും വേണ്ടത് ഹൈ ഇമേജ് നിൽക്കുന്ന ഒരുതിനെ താഴ്ത്തി കിട്ടുക എന്നുള്ളതാണ്. എല്ലാവർക്കും മനസ്സന്തോഷം അതാണ്. ഇച്ചിരി ഹൈ ആയിട്ട് നിൽക്കുന്നവനെ എങ്ങനെ അവൻ താഴ്ന്നത് കാണാം, അതിൽ ആനന്ദം കാണുന്ന ഒരു ഹിപ്പോക്രസി, എന്താ പറയുന്നേ, ഒരു തരം മാനസിക വിഭ്രാന്തിയുള്ള ജനതയാണ് മെജോറിറ്റി ആൾക്കാർ. നിങ്ങൾക്ക് അത്തരത്തിലുള്ള സൊസൈറ്റി നമ്മൾ ജീവിക്കുമ്പോൾ അത്തരത്തിലുള്ള ന്യൂസിന് മാത്രമേ ന്യൂസ് വാല്യൂ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അത് കഴിഞ്ഞിട്ട് അതിന് എത്രമാത്രം സത്യമുണ്ട്. ഇപ്പൊ നമ്മൾ തന്നെ 5 വർഷമായി ഒരു പ്രസ്ഥാനം കൊണ്ടുവന്നു. ഈ 5 വർഷത്തിൽ എത്രയോ തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇത്രയും പറയുന്നത്, ആ ഫേസ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഡീൽ ചെയ്യുന്നു. എല്ലാവരും ഒരുപോലെ ഡീൽ ചെയ്യാൻ പറ്റത്തില്ല. പല തരത്തിലുള്ള വ്യക്തികൾ നമ്മൾ ഡീൽ ചെയ്യുന്നത്, പറയുന്നതല്ല മനസ്സിലാക്കുന്നത്. വേറൊരാളോട് പറയുന്നത് അത് അയാൾക്ക് മാത്രമുള്ളതാണ്. അത് തന്നെ എന്താ പറയുന്നത്, ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 5 പേരുണ്ടെങ്കിൽ 5 പേരോട് 5 പറയേണ്ടത്. അയ്യോ സാർ എന്നോടത് പറഞ്ഞില്ലല്ലോ, എനിക്കത് പറഞ്ഞു തന്നില്ലല്ലോ, നിങ്ങളതല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ പറഞ്ഞില്ലേ, സൊസൈറ്റി പഠിപ്പിച്ചേക്കുന്ന ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മാത്രം ഒരു ലോകത്തെ കാണുകയും അത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു ജനതയുടെ അടുത്ത് നമുക്കൊന്നും പ്രൂവ് ചെയ്യാൻ എളുപ്പം പറ്റിയെന്ന് വരത്തില്ല. മനസ്സിലായോ? അത് പറഞ്ഞില്ലേ, ചിലയിടത്ത് നമ്മൾ പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് വേറെ വിഷയം. അപ്പൊ മനസ്സിലാക്കേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ.
ഏതൊരു കാര്യത്തിനാണേലും ഇപ്പൊ നമ്മൾ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഇത്ര മാത്രമേ ഉള്ളൂ. അൾട്ടിമേറ്റ്ലി നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷനോ സ്പിരിച്വൽ വഴിയോ ഒക്കെ ഫോളോ ചെയ്യുന്ന വ്യക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു തേർഡ് പാർട്ടിയോ സെക്കൻഡ് പാർട്ടിയോ, എന്താണ് തേർഡ് പാർട്ടി സെക്കൻഡ് പാർട്ടി എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ ഫോക്കസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന റിസൾട്ട് പലപ്പോഴും നിങ്ങൾക്ക് കിട്ടിയെന്ന് വരത്തില്ല. കാരണം എനിക്കടക്കം മാർക്കറ്റ് പ്രഷർ എന്നോട് ചോദിക്കും, സാറ് കുറച്ചുകൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൂടെ, സാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൂടെ. അത് മറ്റേതാണെന്ന് നമുക്കറിയാം. ഇത് പറയുന്ന ആൾക്കിത് അറിയില്ല. നമുക്കത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ട്, ചിലപ്പോൾ തോന്നാറുമില്ല. അവരെ ഇപ്പോൾ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് അവരെ മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിക്കോട്ടെ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും. അപ്പം നമ്മളിപ്പോൾ മനസ്സിലാക്കിയിടത്തോളം ഈ എല്ലാ ഏരിയാസും നമ്മൾ കണ്ടേക്കുന്ന ഹയർ വൈബ്രേഷനിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ പറയുന്ന മെറ്റീരിയലിസ്റ്റിക് ഗോൾസിൽ ഏറ്റവും ഉന്നതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും, ഞാൻ പറഞ്ഞത് first party, second party, third party, ഇതെല്ലാം ഒരുപോലെ സമന്വയിപ്പിച്ച് പോകുന്ന ആൾക്കാർക്ക് മാത്രമേ ഏറ്റവും ഉയർന്ന തലത്തിൽ പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഏതെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇങ്ങനെ ഒതുങ്ങിക്കൂടി ജീവിച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് അത്തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളെ ഉണ്ടാകാനും പറ്റത്തുള്ളൂ, അവർക്കതൊക്കെ തന്നെ ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾ ഇപ്പോൾ നിങ്ങളൊരു പൂജ, ഒരു വഴിപാട് കഴിക്കാൻ പോകുന്നു, ഒരു വഴിപാടിന് ഇത്ര രൂപയാവും അതിൻ്റെ ഫീസ് എന്ന് പറയുന്നു. നിങ്ങൾ ആ ഫീസിന് ആ വഴിപാട് കഴിച്ചാലും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ യാതൊരു ചേഞ്ചും ഇല്ലെങ്കിൽ, ആസ് എ പേഴ്സൺ നിങ്ങളുടെ സൈക്കോളജിയിൽ യാതൊരു വ്യത്യാസവും ഇല്ല. നിങ്ങളുടെ മനഃശാസ്ത്രപരമായിട്ട് നിങ്ങൾ ഒരു പഴയ വ്യക്തിയാണ്, നിങ്ങൾ കാണുന്ന രീതി പഴയതാണ്, നിങ്ങളെടുക്കുന്ന തീരുമാനം പഴയതാണ്, നിങ്ങളുടെ സ്വഭാവം, നിങ്ങൾ പറയാം എൻ്റെ സ്വഭാവം അതല്ലേ, ഈ സ്വഭാവമാണ് ഇതിൻ്റെ എല്ലാം കാരണമെങ്കിൽ ആ സ്വഭാവത്തെ മാറ്റിയെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ പഴയ വ്യക്തിയായിട്ടിരുന്നിട്ട് എനിക്ക് ഇന്ന കാര്യം ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഇന്നത് കിട്ടണം എന്ന വാശിയിൽ നിന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ലഭിക്കത്തുമില്ല. പിന്നെ അത് നേടിത്തരാമെന്ന് വരയ്ക്കുന്ന ആളെ തെറി വിളിച്ചിട്ടും കാര്യമൊന്നുമില്ല. മനസ്സിലാകുന്നുണ്ടോ? അത് ഞാൻ ഈ പറയുന്നത് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഉണ്ട്. അപ്പം അവരൊക്കെയുള്ള സംസാരത്തിൻ്റെ പുറത്ത് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. എൻ്റെ കമൻറ്റ് പറഞ്ഞതേ ഉള്ളൂ, ഇത് എൻ്റെ പെർസ്പെക്റ്റീവാണ്. അൾട്ടിമേറ്റ്ലി ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ അകം ലോകത്തെ അതിപ്പോൾ സ്പിരിച്വൽ സെൻസിലെടുത്താൽ അങ്ങനെ അതിനെ തെളിച്ചമാക്കണമെന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾ വർക്ക് ചെയ്യണം. നേരെ സൈക്കോളജിക്കലി ആണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, അങ്ങനെ എടുക്കുകയാണെങ്കിൽ തലച്ചോറിൽ ന്യൂറോൺസിൽ ചേഞ്ച് വരുത്താൻ നിങ്ങളുടെ ഗോൾസിലേക്ക്, നിങ്ങളുടെ ആഗ്രഹിക്കുന്ന ഏത് ഗോളിലേക്കും എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വൈബ്രേഷനുമായിട്ട് മാച്ച് ആവണം. ആ വൈബ്രേഷനുമായിട്ട് മാച്ച് ആവണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങളിൽ നടത്തേണ്ട ചേഞ്ചസ് വരുത്തിയെങ്കിലേ നിങ്ങൾ അവിടെ എത്തത്തുള്ളൂ. അത് ചെയ്യാതെ അത് പ്രോപ്പറായിട്ട് 10% എഫേർട്ട് എടുത്തിട്ട് 100% റിസൾട്ട് പ്രതീക്ഷിക്കുന്ന ജനതയാണ് മെജോറിറ്റി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചേ റിസൾട്ട് വരത്തുള്ളൂ. അതല്ലാതെ 10% എഫേർട്ടും 100% റിസൾട്ടും എന്നുള്ള സെൻസിലാണ് പോകുന്നതെങ്കിൽ അത് വെറുതെ ആയിരിക്കും. അതിന് മറ്റുള്ളവരെ പഴിച്ചിട്ടും കാര്യമൊന്നുമില്ല. എല്ലാം അൾട്ടിമേറ്റ്ലി ഒരു വ്യക്തി, ഞാൻ ഈ 5 വർഷവും ഞാൻ സഞ്ചരിക്കാത്ത വഴികളില്ല. ആ ഓരോ അറിവുമാണ്, ഓരോ അറിവുമാണ്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു അറിവ് മാത്രം മനസ്സിലാക്കി വെച്ചിട്ട് ലോകത്തെ ജഡ്ജ് ചെയ്യാൻ പോകരുത്, ജനങ്ങളെ ജഡ്ജ് ചെയ്യാൻ പോകരുത്. നമ്മൾ ഒരുപാട് വിഡ്ഢിയായി മാറും. സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് വൺസ് നിങ്ങൾ എൻ്റർ ആയാൽ പിന്നെ ഒരു തിരിച്ചു പോക്കൊന്നുമില്ല. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് 100% മുഴുവനും ചെയ്യാതെ എന്തെങ്കിലും ശകലം കാട്ടിക്കൂട്ടിയിട്ട് എനിക്ക് റിസൾട്ട് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരുടെ ശിക്ഷണത്തിൽ പോയാലും എവിടെ പഠിച്ചാലും നിങ്ങളുടെ വിധി അതാണ്, റിസൾട്ട് കിട്ടില്ല. പിന്നെ മനസ്സിലാക്കിക്കോ, ലക്ഷങ്ങളും കോടികളും കൊടുത്ത് നിങ്ങൾ ഏത് ക്ലാസ് അറ്റൻഡ് ചെയ്താലും ബേസിക്കലി നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ റിസൾട്ട് കിട്ടത്തില്ല. അതിന് പഠിപ്പിക്കുന്ന സാറിനെ തെറി വിളിച്ചിട്ടോ പ്രസ്ഥാനത്തെ തെറി വിളിച്ചിട്ടോ കാര്യമില്ല. അല്ലെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാൻ പോകരുത്, ഇതിലൊന്നും ഇറങ്ങാനും പോകരുത്. അത്രേ ഉള്ളൂ. ഏറ്റവും സിമ്പിൾ. ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് ശ്രദ്ധിക്കാൻ പോകരുത്. കാരണം എനിക്കൊന്നും താല്പര്യമില്ല, വിട്ടേക്കണം. ഇതിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ 100%, ഇല്ലെങ്കിൽ ഇറങ്ങരുത്. Okay, thank you.